മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരുവോണ ദിവസമാണ്. തിരുവോണ ദിവസത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമ്മുടെ സദ്യയ്ക്ക് വേണ്ട സാധനങ്ങളാണ് ഈ നിരത്തി വെക്കുന്നതെല്ലാം. അപ്പം ഈ ഓണം എന്ന് പറയുമ്പം എനിക്കും, അതായത് സന്ധ്യ ചേച്ചിക്കും സ്പെഷ്യലാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഈ വീട്ടിൽ വന്നതിൻ്റെ ആദ്യത്തെ ഓണമാണ്. അപ്പം നമ്മൾ സദ്യയും പരിപാടിയെല്ലാം ഇവിടെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഓണത്തിന് പുറത്തു പോയാണ് ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെയാണ് ആഘോഷിക്കുന്നത്. അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി തന്നെ ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നമ്മൾ അത്തപ്പൂക്കളത്തിന് വേണ്ടി റെഡിയാവുകയാണ്. അപ്പൂനെയൊക്കെ കുളിപ്പിച്ചെടുക്കാൻ സമയം പോയതുകൊണ്ട് സൂര്യൻ ഉദിച്ചു. അപ്പം നമ്മൾ അത്തപ്പൂക്കളം ഇടുകയാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച ഡിസൈനിലല്ല ശരിക്കും അത്തപ്പൂക്കളം വന്നത്. അതൊരു നല്ലൊരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ നമുക്ക് പൂക്കൾ കുറവായിരുന്നത് കൊണ്ട് തന്നെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ നമ്മൾ ചെയ്തിരുന്ന ഡിസൈനിലൊപ്പം നമുക്കിടാൻ പറ്റിയില്ല, ഇടാനായിട്ട് സാധിച്ചില്ല. അത് കുഴപ്പമില്ല. നമ്മൾ സത്യത്തിൽ പൂവൊന്നും പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ഈ ഏരിയയിലുള്ള പൂക്കളൊക്കെ തന്നെ പറിച്ച് അതുകൊണ്ടാണ് നമ്മൾ അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നത്. ശരിക്കും നാച്ചുറലായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ തനിതായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ പൂക്കളം ഇട്ടിരിക്കുന്നത്. അതായത് നമ്മൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ പൂക്കളും ഇലകളും ഒക്കെ കൊണ്ടാണ് നമ്മൾ ഈ അത്തപ്പൂക്കളം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത്തപ്പൂക്കളം ഇടാൻ എന്നെ സഹായിക്കുന്ന നമ്മുടെ തുമ്പിക്കുട്ടനും അപ്പുവാണ്. രണ്ടുപേരെ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ കുറച്ച് പാടാണ് കേട്ടോ. ഒരു സൈഡിലിടുമ്പോഴത്തേനും ആ ആൾക്ക് അവിടെ ഇടണം, രണ്ട് പേർക്കും ഒരു സൈഡിൽ തന്നെ ഇടണം. അപ്പം കുറച്ച് മാനേജ് ചെയ്യാൻ പാടുപെട്ടു. എങ്കിലും കുഴപ്പമില്ല, രണ്ടുപേരും കൂടെ നല്ല ആക്റ്റീവായിട്ട് എൻ്റെ കൂടെ നിന്ന് പൂക്കളൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഫൈനലി ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നത്തെ പ്രത്യേകത എന്താണ്? നമ്മൾ അമ്പലം കാണുക, അമ്പലത്തിൽ ദർശനം നൽകുക എന്നതാണ്. ഞങ്ങൾ അമ്പലത്തിൽ ചെന്നപ്പം തിരക്കിൻ്റെ അയ്യര് കളിയായിരുന്നു കേട്ടോ. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇനി കല്യാണം വല്ലതും നടക്കുകയാണോ എന്ന് ഞാനൊന്ന് സംശയിച്ചു. പക്ഷേ അല്ലായിരുന്നു കേട്ടോ. ശരിക്കും ഇത് അമ്പലത്തിൽ എല്ലാവരും കാണാനായിട്ട് അമ്പലത്തിൽ തൊഴാൻ വന്നിരിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അമ്പലത്തിൽ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. നമ്മൾ തൊഴുതു. തൊഴാൻ കുറച്ച് താമസിച്ചു, കാരണം ഉള്ളിൽ ആളുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് പേര് ഇറങ്ങിയതിന് ശേഷം തൊഴാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. അമ്പലത്തിനകത്ത് നല്ലൊരു അത്തപ്പൂക്കളം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അകത്തെ വിഷ്വലെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മളത് എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരുപാട് പേരെ നമുക്ക് പരിചയമുള്ളവരെ കണ്ടു. അവർക്കൊക്കെ ഓണാശംസകൾ നൽകി. അതൊക്കെയാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. ഇന്ന് അമ്പലത്തിൽ വരുമ്പോഴത്തേനും നമുക്ക് കാണുന്നതെന്നല്ലോ കറക്റ്റ് കേരളത്തിൻ്റെ ആ ഒരു ശൈലിയിലാണ് കൂടുതലും ആൾക്കാർ വന്നിട്ടുള്ളത്. സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത്, സെറ്റ് സാരിയൊക്കെ ഉടുത്ത്, ധാവണിയൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. തിരുവോണത്തിന് നമുക്കെല്ലാവരെയും തനി കേരളീയരായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും അല്ലേ? അതൊരു സന്തോഷം. അമ്പലത്തിൽ വന്ന് ഒഴിച്ചു കൂട്ടാത്ത ഒന്നുണ്ട്, റീൽസ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ ചേർന്നിട്ട് കുറച്ച് റീൽസൊക്കെ അവിടെ നിന്ന് ചെയ്തു. അതുപോലെ തന്നെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ റീൽസും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കനെ വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഓട്ടോയിൽ കയറിയാണ് നമ്മൾ പോകുന്നത്. രണ്ടുപേർക്കും വിശക്കാന്ന് പറയുന്നതുകൊണ്ട് അധികം നേരം നമ്മൾ നിന്നില്ല. അപ്പം നേ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ മലയാളി മങ്കയായിട്ട് നമ്മുടെ പൊന്നൂസ് ഒരുങ്ങി നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്ന്, കണ്ണായും പൊന്നൂസും കൂടെ ചേർന്നാണ് അത്തപ്പൂക്കളൊക്കെ ഇട്ടത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ സദ്യ കഴിക്കുന്ന കാര്യങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. അപ്പം പിള്ളേരെ എല്ലാ പിള്ളേരെ ഐറ്റംസിനെ എല്ലാം നമ്മൾ പിടിച്ചിരുത്തി സദ്യ കൊടുക്കാനായിട്ട് ഇലയിട്ട തൂശന ഇലയിലാണ് നമ്മളിന്ന് സദ്യ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന ഒരു കാർന്നോരാണ് ഇരിക്കുന്നത്, നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ അമ്മ. അപ്പം അമ്മ മുകളിലിരുന്നാണ് കഴിക്കുന്നത്. അപ്പം ഇതിന് നേതൃത്വമൊക്കെ നൽകുന്നത് അമ്മയാണ്. അപ്പം നമുക്ക് സദ്യ കാര്യങ്ങളിലേക്ക് കടക്കാം. തുമ്പിച്ചനൊക്കെ ആദ്യമായിട്ടാണോ കൊടുത്ത ചോറ് മുഴുവൻ ഉണ്ണുന്നത്. കാരണം അവരോട് പറഞ്ഞു ഇലയിലൊരു തുള്ളി പോലും ചോറ് ബാക്കി വെക്കാൻ പറ്റില്ല, കാരണം മാവേലി പിണങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറ്റിച്ചാണ് കഴിപ്പിച്ചത്. പക്ഷേ അപ്പു എപ്പോഴും ഭയങ്കര മടിച്ചായിരുന്നു. അവൾ മോരും സാമ്പാറും ഒക്കെ അങ്ങോട്ട് ഇളക്കി ഇളക്കി ആണ് നമ്മുടെ തുമ്പിച്ചൻ കഴിക്കുന്നത്. തുമ്പിച്ചന് കറി വേണം കേട്ടോ, എന്ത് കഴിച്ചാലും. അവൾ ആസ്വദിച്ച് ആ സദ്യ അവൾ ആസ്വദിച്ച് കഴിക്കുകയാണ്. പക്ഷെ അപ്പുനെ കൊണ്ട് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നമ്മുടെ പൊന്നൂസും പൊന്നൂസും ആസ്വദിച്ച് തന്നെയാണ് കഴിക്കുന്നത്. അവിടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സദ്യ വെക്കുക എന്നുള്ളത്. കാരണം നമ്മൾ പുറത്ത് പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ വലിയ ഇതുപോലെ നമ്മൾ സദ്യയും പരിപാടിയൊന്നും വെച്ചിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ. അപ്പം അപ്പുനെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് പതുക്കനെ ഞാൻ തന്നെ വാരി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവൾക്ക് ആ ചോറ് മുഴുവൻ ഞാൻ കഴിപ്പിച്ചു. അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണം അപ്പുനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പായസം മറക്കാൻ പാടില്ലല്ലോ അല്ലേ? അതുകൊണ്ട് അടപ്രഥമനാണ് വെച്ചത്. സന്ധ്യ ചേച്ചിയുടെ വകയായിരുന്നു പായസം. പായസം അടപ്രഥമന് അടിപൊളി അടിപൊളിയായിരുന്നു. ഉണ്ടോ, സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വളരെ ക്ഷീണിതയായിട്ടിരിക്കണം. കസേരകളി വേണം, കുപ്പിയിൽ വെള്ളം നിറക്കൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല. പുള്ളിക്കാരി നല്ല അടിപൊളി ഉറക്കത്തിലേക്കാണ് പോയത്. വളരെ നല്ലപോലെ ക്ഷീണിച്ചു കേട്ടോ, ആഹാരമെല്ലാം കഴിച്ച് നല്ലപോലെ ക്ഷീണിച്ചു. അങ്ങനെ നമ്മുടെ ഓണം വിഷ്വൽസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഒരു വലിയ ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്, ശുഭദിനം.